അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പി
ഒരു കപ്പ് ഗോതമ്പ് പൊടി വെച്ചിട്ട് ഇൻസ്റ്റന്റ് ആയിട്ട് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന Thirunelveli Halwa യാണ്.
നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ.
ഇതിനു വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു മിക്സിംഗ് ബൗളിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിന്റെ കപ്പിന് ഒരു കപ്പ് ഗോതമ്പ് മാവിട്ട് കൊടുക്കാം. ഗോതമ്പ് മാവിന് പകരം നിങ്ങൾക്ക് മൈദ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അളവ് കപ്പില്ലെങ്കിൽ വീട്ടിലുള്ള ചായയൊക്കെ കുടിക്കുന്ന ഗ്ലാസ് എടുക്കാം. ആ ഗ്ലാസ്സിനനുസരിച്ച് വേണം ബാക്കി ചേരുവകളെല്ലാം അളന്നെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഗോതമ്പ് മാവിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് കുഴച്ചെടുക്കാം. പെട്ടെന്ന് കുഴഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. കട്ടകളൊന്നുമില്ലാതെ നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇപ്പൊ കണ്ടില്ലേ, കട്ടകളൊന്നുമില്ലാതെ നല്ലോണം മിക്സ് ചെയ്ത് ഇതാ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഏത് കപ്പിലാണോ മാവ് അളന്നെടുത്തത് ആ കപ്പിന്റെ അളവിൽ തന്നെ അഞ്ച് കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ടോട്ടൽ നമ്മൾ ആറ് കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നല്ലതുപോലെ ഒന്ന് കലക്കിയെടുക്കാം. നമ്മൾ മാവ് ആദ്യം കുറച്ച് വെള്ളത്തിൽ കലക്കിയെടുത്തത് കൊണ്ട് വെള്ളം ഒഴിച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് കലക്കിയെടുത്താൽ മതിയാവും. പ്രത്യേകം ശ്രദ്ധിക്കുക, ആദ്യമേ തന്നെ ഒരുമിച്ച് വെള്ളം ഒഴിക്കരുത്. ഒരുമിച്ച് വെള്ളം ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കലക്കിയെടുക്കാൻ പറ്റില്ല. മാത്രമല്ല ചെറിയ ചെറിയ കട്ടകൾ പോലെ കിടക്കും. ഇപ്പൊ കണ്ടില്ലേ, മാവ് കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ട് ഇതാ കലക്കി എടുത്തിട്ടുണ്ട്. അഥവാ കട്ടകൾ പോലെ ഉണ്ടെങ്കിൽ ഒന്ന് അരിപ്പയിൽ കൂടി അരിച്ച് ഒഴിച്ചിട്ട് കട്ടകളെല്ലാം മാറ്റിയതിന് ശേഷം മാത്രമേ എടുക്കാവൂ. ഇപ്പൊ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിന് വേണം മാവ് കലക്കി എടുക്കാൻ വേണ്ടിയിട്ട്. പാല് പോലെ ലൂസായിട്ട് വേണം കലക്കിയെടുക്കാൻ. നമ്മൾ കൈകൊണ്ട് മാവിൽ തൊട്ട് നോക്കുമ്പോൾ മാവ് കയ്യിൽ പറ്റി പിടിക്കാതെ പാല് പോലെ ഇരിക്കണം. ഇനി ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ചൂടായി കിടക്കുന്ന നെയ്യിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കശുവണ്ടി ഇട്ട് കൊടുക്കാം. ഇനി കശുവണ്ടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരുപാട് അങ്ങ് ബ്രൗൺ കളർ ആവരുത്. ചെറുതായിട്ടൊന്ന് നിറം മാറുമ്പോൾ നെയ്യിൽ നിന്ന് നമുക്കിത് കോരി മാറ്റാം. ഇപ്പൊ ദാ ചെറുതായിട്ടൊന്ന് നിറമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഈ കശുവണ്ടി നെയ്യിൽ നിന്ന് കോരി മാറ്റാം. ഇനി ബാക്കി വന്ന നെയ്യിൽ കലക്കി മാറ്റി വെച്ചിരിക്കുന്ന ഗോതമ്പ് പാല് ഒന്നും കൂടി നല്ലോണം കലക്കിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് കലക്കിയില്ല എന്നുണ്ടെങ്കിൽ മാവ് അടിയിൽ കട്ടകൾ പോലെ തങ്ങി നിൽക്കും. അതുകൊണ്ട് മാവ് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നതിന് മുമ്പായിട്ട് നല്ലവണ്ണം ഒന്ന് കലക്കിയതിന് ശേഷം പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുക്കാം. ഇനി മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഇത് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കാം. ഇപ്പൊ കണ്ടില്ലേ, ഒന്നും കൂടി കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം ഇതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോ ഇതിലേക്ക് മാവ് അളന്നെടുത്ത കപ്പിന്റെ അതേ അളവിൽ രണ്ട് കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു കപ്പ് ഗോതമ്പ് മാവാണ് എടുക്കുന്നതെങ്കിൽ അതിന്റെ ഇരട്ടി രണ്ട് കപ്പ് പഞ്ചസാരയാണ് ചേർക്കേണ്ടത്. ഇതിപ്പോ ആവശ്യത്തിനുള്ള മധുരമാണ്. നിങ്ങൾക്ക് ഇത് നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ അരക്കപ്പ് മുതൽ ഒരു കപ്പ് പഞ്ചസാര വരെ അധികം ചേർത്ത് കൊടുക്കാം. വീണ്ടും നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇപ്പൊ പഞ്ചസാര ചേർത്ത് കഴിഞ്ഞപ്പോൾ ഇതാ ചെറുതായിട്ട് ആയിട്ടൊന്ന് ലൂസായിട്ട് വന്നിട്ടുണ്ട്. വീണ്ടും കൈവിടാതെ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കാം. ഇപ്പൊ വീണ്ടും എന്താ ഒന്നും കൂടി കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യിലാണ് ഇത് ചെയ്തെടുക്കുന്നത്, എന്നാൽ മാത്രമേ ആ ഒരു കറക്റ്റ് പരുവും ടേസ്റ്റും ഒക്കെ ഇതിന് കിട്ടുകയുള്ളൂ. നിങ്ങൾക്ക് നെയ്യ് മുഴുവനായിട്ട് ഒഴിക്കുന്നതിന് പകരം പകുതി നെയ്യും പകുതി വെളിച്ചെണ്ണയും എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് നെയ്യിലാണ് ചെയ്തെടുക്കുന്നത്. ഞാൻ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം കൂട്ടി വെക്കരുത്, ഫ്ലെയിം കുറച്ച് വെക്കാം. ഞാനിപ്പോൾ ഇത് അടുത്ത സ്റ്റൗവിലേക്ക് ഇതാ മാറ്റിയിട്ടുണ്ട്. ഫ്ലെയിം കുറച്ചാണ് വെക്കേണ്ടത്. ഇനി ഒരു പാത്രത്തിലേക്ക് അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പാത്രം എടുക്കുമ്പോൾ അടികട്ടിയുള്ള പാത്രം വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഈ പഞ്ചസാരയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് കാരമലൈസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഇളക്കേണ്ട ആവശ്യമില്ല. ഇത് കുറച്ച് സമയം ഇങ്ങനെ ഇരിക്കട്ടെ. മീഡിയം ഫ്ലെയിം വേണം വെക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ചെറുതായിട്ട് ഇതാ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്, ഒരു ഗോൾഡൻ നിറമായിട്ടുണ്ട്. ഇത്രയും പോരാ, കുറച്ചും കൂടെ ആവാനുണ്ട്. ഇപ്പൊ കണ്ടില്ലേ, കുറച്ചും കൂടെ കളറൊക്കെ മാറി ഒരു ഗോൾഡൻ ബ്രൗൺ നിറം ആയത വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് ബ്രൗൺ കളർ ആക്കരുത്, എന്നാൽ പിന്നെ ഇതിനൊരു കയ്പ് രസം ആയി പോവും. ഇനി കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതാ ഇങ്ങനെ പതഞ്ഞ് വരുന്ന സമയമാണ് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കേണ്ടത്. ഇപ്പൊ ദാ ഒന്ന് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ആക്കാം. ഇപ്പൊ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി മാറിയിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ പഞ്ചസാര കാരമലൈസ് ചെയ്തത് ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഉടൻ തന്നെ അടുത്ത സ്റ്റൗവിൽ നമ്മൾ മാവ് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുകയായിരുന്നു. ഇതിലേക്ക് പഞ്ചസാര കാരമലൈസ് ചെയ്തത് കുറച്ച് കുറച്ച് വീതം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരുമിച്ച് അങ്ങ് ഒഴിച്ചു കൊടുക്കരുത്. ആദ്യം കുറച്ചൊഴിച്ച് നല്ലവണ്ണം ഒന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും കുറച്ച് കാരമലൈസും കൂടി ഒഴിച്ച് വീണ്ടും നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കുക. ബാക്കിയിരിക്കുന്നത് മുഴുവനും വീണ്ടും ഒഴിച്ചു കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരുമിച്ച് പഞ്ചസാര കാരമലൈസ് ചെയ്തത് ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കട്ട കെട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറച്ച് കുറച്ച് വീതം ഇതുപോലെ ഒന്ന് ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. സാധാരണ ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ട് ദിവസം വേണ്ടി വരും. മാവ് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ കുഴച്ച് കുഴച്ച മാവ് മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ച് എട്ട് മണിക്കൂർ സോഫ്റ്റ് ആക്കാൻ വേണ്ടി വെക്കും. ഇനി സോഫ്റ്റായ മാവ് കലക്കി അരിച്ചൊഴിച്ച് വീണ്ടും നമ്മൾ എട്ട് മണിക്കൂർ കഴിഞ്ഞ് തെളിഞ്ഞ പുളിച്ച വെള്ളമൊക്കെ മാറ്റി ബാക്കി വന്ന ഗോതമ്പ് പാലിലാണ് ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ ഒരുപാട് സമയം വേണ്ടി വരും, ഒരു രണ്ട് ദിവസമെങ്കിലും വേണ്ടി വരും. ഇങ്ങനെ സമയം ഒരുപാട് എടുത്ത് ചെയ്യുന്നതാണ് Thirunelveli Halwa. അപ്പൊ അതുകൊണ്ട് ഞാനിപ്പോ തിരുനെൽവേലി ഹൽവയുടെ അതേ രീതിയിലും ടേസ്റ്റിലും ഒരു വ്യത്യാസമില്ലാതെ അരമണിക്കൂർ കൊണ്ട് തന്നെ ഇത് വീട്ടിൽ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ കൈവിടാതെ വീണ്ടും ഇളക്കി കൊടുക്കുക. സാധാരണ തിരുനെൽവേലി ഹൽവയ്ക്ക് ചെറിയൊരു പുളിരസം ഉണ്ടാവും. നമ്മൾ മാവ് നല്ലോണം പുളിപ്പിച്ചിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. ആ ഒരു പുളിപ്പ് രസം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു ചെറിയ നാരങ്ങയുടെ പകുതി നാരങ്ങ കുരുവെല്ലാം മാറ്റിയതിന് ശേഷം പിഴിഞ്ഞൊഴിച്ചു കൊടുക്കുക. വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പൊ നല്ലോണം തിളച്ച് കുറച്ചും കൂടെ കുറുക്കി ഇതാ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പൊ ഞാൻ ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് പഞ്ചസാരയും കൂട്ടി ചേർത്ത് പൊടിച്ചതുകൊണ്ടാണ് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാരയും കൂട്ടി ചേർത്ത് പൊടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ഇട്ട് കൊടുത്താൽ മതിയാവും. ഇപ്പൊ നല്ലതുപോലെ തിളച്ച് കുമിളകൾ പോലെ ഇതാ വന്നിട്ടുണ്ട്. സൈഡിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നത് ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. ഇപ്പൊ കണ്ടില്ലേ, നല്ല കണ്ണാടി പോലെ ഇതാ ഇരിക്കുന്നത്. കൈവിടാതെ വീണ്ടും ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക.
ഇനി ഇതിലേക്ക് റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കശുവണ്ടി മുഴുവനും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വീണ്ടും ഇളക്കി കൊടുക്കാം. ഇപ്പൊ ഇതിൽ ഒഴിച്ചു കൊടുത്ത നെയ്യെല്ലാം മാവ് പിടിച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും നെയ്യിന്റെ അംശമില്ല. ഇനി ഇതിലേക്ക് പാനിൽ നിന്നും വിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടും നല്ലൊരു ഗ്ലേസിങ് കിട്ടുന്നതിന് വേണ്ടിയിട്ടും രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. നെയ്യ് ഒഴിച്ചു കൊടുത്തപ്പോൾ കണ്ടില്ലേ, പാനിലൊന്നും ഒട്ടിപ്പിടിക്കാതെ പാനിൽ നിന്നും ദാ വിട്ട് വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് കുറുകി പാനിൽ നിന്നും വിട്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു പരുവത്തിന്, അതായത് ഈ ഹൽവ മുറിച്ച് കഴിക്കാൻ പാകത്തിനല്ല വേണ്ടത്, സ്പൂൺ കൊണ്ട് കോരി കഴിക്കാൻ പാകത്തിന് വേണം ഇത് കുറുക്കിയെടുക്കാൻ. സ്പൂൺ കൊണ്ട് ഇതുപോലെ കോരി എടുത്ത് നോക്കുമ്പോൾ സ്പൂണിൽ നിന്നും ഒട്ടിപ്പിടിക്കാതെ വീണ് കിട്ടും. ഇതാണ് ഇതിന്റെ പരുവം. ഇത് തണുത്ത് കഴിയുമ്പോൾ നല്ല ജെല്ല് പോലെ ഇരിക്കും. ഇപ്പൊ കണ്ടില്ലേ, ഒരു റിബൺ പോലെ ദാ വീണ് കിട്ടുന്നത്. ഇപ്പൊ നല്ല കളറും നല്ല ഗ്ലേസിങ്ങും ഒക്കെ വന്നിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇനി ആ ചൂടോടുകൂടി തന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പൊ ഇത് നല്ല ചൂടാണ്, കുറച്ചൊന്ന് ചൂട് മാറട്ടെ. ഇത് തണുത്ത് കഴിഞ്ഞാൽ നല്ല കളറും കിട്ടും, കഴിക്കാൻ കുറച്ചും കൂടി സെറ്റായിട്ട് അടിപൊളി ടേസ്റ്റുമാണ്. ഇതിൽ നമ്മൾ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാത്തത് കൊണ്ട് ഒരാഴ്ച വരെ പുറത്തും കുറച്ച് നാൾ സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിലും വെക്കാവുന്നതാണ്. നല്ല സോഫ്റ്റ് ആണ് കഴിക്കാൻ വേണ്ടിയിട്ട്, വായിലിട്ടാൽ തന്നെ അലിഞ്ഞിറങ്ങും. ഇൻസ്റ്റന്റ് ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ Thirunelveli Halwa വളരെ കുറച്ച് സമയം കൊണ്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.